നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ അല്ലെങ്കിൽ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങൾ തമ്മിലുള്ളത് ഒരു മുൻജന്മ ബന്ധമാണോ, അതായത് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണോ നിങ്ങൾ തമ്മിലുള്ളത് എന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പൊ റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് പറയാണ്, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറലൈസ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ എപ്പോ മുതലാണോ ഇത് കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് ഇത് വാലിഡായി തുടങ്ങുന്നതാണ്. അതുപോലെ ഇതിലെ നല്ല കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ട് ഇരുന്നിട്ട് വേണം ഈ റീഡിങ് കാണാനായിട്ട്. അതുപോലെ എന്താ പറയാ, നിങ്ങൾ ഇതിലെ നല്ല കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളും വ്യൂവേഴ്സും പേഴ്സണും തമ്മിലുള്ള കണക്ഷൻ പാസ്റ്റ് ലൈഫ് കണക്ഷനാണോ? വ്യൂവേഴ്സും പേഴ്സണും തമ്മിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണോ? എന്തുകൊണ്ടാണ് വ്യൂവേഴ്സിന് അവരുടെ പേഴ്സണെ മറക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് വ്യൂവേഴ്സിന് അവരുടെ പേഴ്സണെ മറക്കാൻ സാധിക്കാത്തത്? വ്യൂവേഴ്സും പേഴ്സണും തമ്മിലുള്ളതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണോ? ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണോ? എന്തുകൊണ്ടാണ് വ്യൂവേഴ്സിന് അവരുടെ പേഴ്സണെ മറക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് വ്യൂവേഴ്സിന് അവരുടെ പേഴ്സണെ മറക്കാൻ സാധിക്കാത്തത്? Bottom of the deck വന്നിട്ടുള്ളത് ഏസ് ഓഫ് വാൻസ് ആണ്. അപ്പൊ നമുക്ക് നോക്കാം. First card King of Cups, Knight of Pentacles, King of Swords, Ace of Pentacles, King of Pentacles. Reverse ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഒരു ഇത് ഇങ്ങനെ തന്നെ ഇരിക്കണം, കാരണം റീഡിങ്ങിൽ നമുക്ക് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ അതുപോലെ വെക്കണം. അതായത് അതിന്റെ റിവേഴ്സ് ആണ് സംഭവിക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ കിങ് ഓഫ് കപ്സ് എനർജി എന്ന് പറഞ്ഞാല് നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഇമോഷൻസ് ഒക്കെ നിങ്ങളോട് തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ്. അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നുള്ളത് അവരെ എക്സ്പ്രസ് ചെയ്യുന്ന ഒരു ആളായിട്ടാണ് കിങ് ഓഫ് കപ്സ് എന്ന എനർജി വന്നാൽ നമ്മളിവിടെ പറയാം. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് അവർക്കുള്ള സ്നേഹം, അവരുടെ കമ്മിറ്റ്മെന്റ് എല്ലാം തുറന്നു പറയാറുണ്ട്.
അതുപോലെ കിങ് ഓഫ് പെന്റിക്കിൾസ് ആണ്. അവര് ഒരു കമ്മിറ്റ്മെന്റോട് കൂടിയിട്ടാണ് നിങ്ങളോടുള്ള ഈ ലൈഫിൽ നിങ്ങളുടെ കൂടെ നിന്നിട്ടുള്ളത്. അതായത് നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ അവർ സ്നേഹത്തോടെ കമ്മിറ്റ്മെന്റോടെ ഒക്കെയാണ് നിന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം, എന്തെങ്കിലും പൈസയുടെ കാര്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്കൊരു അത്യാവശ്യ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളായിട്ടാണ് അവർ നിന്നിട്ടുള്ളത്. പക്ഷെ അത് മാത്രല്ല, ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഇവരെ മറക്കാൻ പറ്റാത്തതിന് കാരണം. പിന്നെ ഇപ്പോ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു അകൽച്ച ഉണ്ടെങ്കിൽ അതിന് കാരണം അവര് ഇപ്പോ ഇത് കണ്ടോ, സാമ്പത്തികമായിട്ട് വളരെയധികം ഡൗൺ ആയിട്ട്, അതായത് അവരുടെ ഫിനാൻഷ്യൽ സ്റ്റേജ് വളരെ മോശമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ പഴയ പോലെ നിങ്ങളോട് സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല, നിങ്ങളോടൊരു കമ്മിറ്റ്മെന്റോട് കൂടി നിൽക്കാനൊന്നും അവർക്ക് പറ്റുന്നുണ്ടാവില്ല. കാരണം അവരത്രയും അബാൻഡന്റ് ആയിട്ട് ഫിനാൻഷ്യലി നല്ല സെറ്റിൽ ആയിട്ടുള്ള ഒരു വ്യക്തി ആയിരുന്നു. പക്ഷെ ഇപ്പൊ അവരുടെ ഒരു എന്താണ് ബിസിനസ്സാണ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു തരത്തിൽ അവർക്ക് ഒരു ഫിനാൻഷ്യൽ ലോസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരത് റെഡി ആക്കുന്ന ആ ഒരു സ്ട്രഗിൾസിലൂടെ, ഇത് കണ്ടോ, സ്ട്രഗിൾസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ റിലേഷനിൽ അവർ ഒരു മുന്നോട്ട് എന്തെങ്കിലും സ്റ്റെപ്പ് എടുക്കാൻ പറ്റാത്ത ഒരു സ്റ്റെക്കായിട്ട് നിൽക്കുകയാണ്. ഈ ഫിനാൻഷ്യലി ഡൗൺ ആയതുകൊണ്ട് അവർക്ക് മുന്നോട്ടൊരു സ്റ്റെപ്പ് വെക്കാൻ പറ്റുന്നില്ല. പക്ഷെ നിങ്ങളുടെ ഈ റിലേഷനിൽ അവര് എന്താ പറയാ, കമ്മിറ്റ്മെന്റോട് കൂടി ഇതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണം, ഈ ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം, നല്ല രീതിയിൽ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരണം, അതുപോലെ നിങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കണം, അത്ര ആഗ്രഹത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ആളിപ്പോ ഒരു അകൽച്ച വെക്കുന്നുണ്ടെങ്കിൽ ആളുടെ സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ആൾ അത്രയും ഫിനാൻഷ്യൽ സ്ട്രഗിൾസിലൂടെ കടന്നു പോവുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു സിറ്റുവേഷനിൽ അവർ കണ്ടോ, അവർക്ക് എന്തോ ഒരു ചതി പറ്റിയിട്ടുണ്ട്. അപ്പോ ഫിനാൻഷ്യലി ആരോ ഇവരെ എന്തോ പൈസ എന്തോ പറ്റിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലം ഇവരിപ്പോ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കാരണം അവർക്ക് അവരുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ വരാനോ നിങ്ങളെ കൂടുതൽ നിങ്ങളെ കെയർ ചെയ്യാൻ വരാനോ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ വരാനോ ഒന്നും പറ്റുന്നൊരു മാനസികാവസ്ഥയിലല്ല ഇപ്പൊ അവരുള്ളത്. അപ്പോ ഒരു സ്റ്റെക്കായിട്ടുള്ള സിറ്റുവേഷനിലാണ്, ഹാങ്ഡ് മാൻ ആണ്. അതായത് ഇത് റിവേഴ്സാ വന്നിട്ടുള്ളത്.
അപ്പൊ ആ സ്റ്റെക്കിൽ നിന്ന് അവർ പുറത്ത് കടക്കാൻ ശ്രമിക്കും. പക്ഷെ ഒരു സ്റ്റെക്ക് ഫീലിംഗ് ഇപ്പോഴും അവിടെ ഉണ്ട് എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ സ്റ്റെക്ക് ആയിട്ടുള്ള അവസ്ഥ, അതായത് പെട്ട് കിടക്കുന്ന ഒരവസ്ഥ, ആ അവസ്ഥയിൽ നിന്ന് അവർ പുറത്തു വരും. അപ്പോൾ നിങ്ങളത് പുറത്തു വരുന്നവരെ എന്തായാലും വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ എന്താ പറയാ, സോഷ്യൽ മീഡിയയിൽ അവർ ചിലപ്പോൾ ഓൺലൈനൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടാവില്ല, നിങ്ങൾക്ക് മെസ്സേജ് തരുന്നുണ്ടാവില്ല, നിങ്ങളെ മെസ്സേജ് കണ്ടാൽ ചിലപ്പോൾ അത് തിരിച്ച് റിപ്ലൈ ചെയ്യുന്നൊന്നും ഉണ്ടാവില്ല. പക്ഷെ അതൊക്കെ അവരുടെ സ്ട്രഗിളിലൂടെ കടന്നു പോകുന്നത് കൊണ്ടുള്ള ഒരു ആ സിറ്റുവേഷൻ കാരണമുള്ള ഒരു സംഭവം മാത്രമാണ്. അല്ലാതെ അവർക്ക് നിങ്ങളോട് സ്നേഹമില്ലാണ്ടല്ല. അപ്പൊ അവര് നിങ്ങളോട് കമ്മിറ്റഡ് ആണ്. അതുപോലെ ഈ ഒരു റിലേഷനിൽ അവർ അത്രയും സത്യസന്ധത പുലർത്തുന്നുണ്ട്. അതുപോലെ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അപ്പൊ നിങ്ങളെ ഒഴിവാക്കിയിട്ടൊരു ജീവിതം മുന്നോട്ട് പോകുന്നില്ല അവർ. കണ്ടോ, ഈ ഒരു സ്റ്റക്ക് ഫീലിംഗിൽ നിന്ന് അവർ പുറത്തു വന്നിട്ട് നിങ്ങളോട് സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്നുള്ള തന്നെയാണ്. ഈ കാര്യത്തിലൊരു പുതിയ തുടക്കം അവര്, അതായത് നിങ്ങളെ റിലേഷനിൽ പുതിയ തുടക്കം അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ പ്രോബ്ലംസ് ഒക്കെ സെറ്റിൽ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിഷമിക്കാതെ മുൻപോട്ട് പോവുക. നിങ്ങളുടെ പേഴ്സൺ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അവരുടെ സ്നേഹം അത്രയും പ്യുവറാണ്. അവരെന്തായാലും നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും. അപ്പോൾ അവരുടെ സ്നേഹത്തിന്റെ ആ ഒരു പ്യൂരിറ്റി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ മറക്കാൻ സാധിക്കാത്തതിന് കാരണം അതാണ്. അത് മാത്രമല്ല, അവര് നിങ്ങളൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ കൂടി ഉള്ളത് കാരണം നിങ്ങൾക്ക് ഒരിക്കലും ഈ വ്യക്തിയെ വിട്ടു പോവാനോ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരും. അവരുടെ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്തതിന് ശേഷം അവർ നിങ്ങളിലേക്ക് വരുമെന്ന ഒരു ഉറച്ച വിശ്വാസത്തിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഇതിൽ ഈ ഒരു റീഡിങ്ങിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അത് മാനിഫെസ്റ്റ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ റിലേഷനുമായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ അവര് ഓൺലൈനിലുണ്ട്, എന്നെ വിട്ട് വേറെ ഏതെങ്കിലും ഒരു വ്യക്തിയായിട്ട് വല്ല ബന്ധം ഉണ്ടായിരിക്കോ, തേർഡ് പാർട്ടി ഉണ്ടായിരിക്കോ, അതുകൊണ്ടാണോ അവർ ഈ റിലേഷനിൽ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ തോന്നുന്നുണ്ടാവാം നിങ്ങൾക്ക്. പക്ഷെ അങ്ങനെയല്ല, അവരുടെ ലൈഫിൽ മറ്റൊരു വ്യക്തിയേ ഇല്ല. മനസ്സിലായല്ലോ? അവര് മറ്റൊരു പേഴ്സണിലേക്ക് അട്രാക്റ്റഡ് ആവുന്ന ആളല്ല. നിങ്ങൾക്ക് തന്ന കമ്മിറ്റ്മെന്റ് എന്താണോ അതിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ആ കമ്മിറ്റ്മെന്റ് അവർ നിങ്ങൾക്ക് തരും. അതിന് അവരെ അവരുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ അനുവദിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് താഴെ കമന്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ റീഡിങ് അവസാനിച്ചിരിക്കുന്നു. നമസ്കാരം.